ആലിൻചുവട് പുഴക്കരപ്പാടത്തെ പി എൻ surendran നായരുടെ അനിഴം വീട്ടിലേക്ക് കയറിച്ചെന്നാൽ നൂറുകണക്കിന് നിറങ്ങളാണ് നമ്മളെ വരവേൽക്കുക. ആരെയും കൊതിപ്പിക്കുന്ന ബോഗൈൻവില്ലകൾ പല നിറങ്ങളിൽ പൂത്തുകിടക്കുന്ന കാഴ്ച എല്ലാവരെയും ഒന്നാകർഷിക്കും. നാടനും ഹൈബ്രിഡുമായി അമ്പത് തരം bougainvillea ചെടികളാണുള്ളത്. മുന്നൂറ് ചട്ടികളിലായാണ് ഇവ വളരുന്നത്. ആദ്യം ചെമ്പരത്തിയും മറ്റും വളർത്തിയിരുന്ന surendran ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് bougainvillea വ്യാപകമായി വളർത്താൻ തുടങ്ങിയത്.
surendran നായർ. ഞാൻ കൊച്ചിൻ കൊച്ചിൻ റിഫൈനറിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഞാൻ താമസിക്കുന്നത് ernakulam ത്ത് വെണ്ണല വെണ്ണല പുഴക്കരപ്പാടം എന്നുള്ള സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ bougainvilleaയുടെ പരിപാലനം തുടങ്ങിയിട്ട്. എനിക്ക് കൃഷി വളരെ ഇഷ്ടമുള്ള ആളാണ്. ജോലി എടുക്കുന്ന സമയത്ത് എക്സ്ട്രാ സമയം എക്സ്ട്രാ ടൈമുകളിലെല്ലാം ഞാൻ കൃഷി പരിപാടികൾ ചെയ്യും. എനിക്ക് തെങ്ങ് അല്ലെങ്കിൽ ജാതി അങ്ങനെയുള്ള കുറച്ച് കൃഷി സാധനങ്ങൾ അറിയാം എനിക്ക്. അതുകൂടാതെ പച്ചക്കറികളെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ചെയ്യും. പിന്നെ അതിൽ അത് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഈ പുഷ്പങ്ങൾ കൂടുതലുണ്ടാകുന്ന ചെടികളൊക്കെ ഞാൻ കൂടുതൽ വളർത്തിയിട്ടുണ്ട്. പല ഇനത്തിലുള്ള ചെടികൾ ഞാൻ വളർത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എന്നെ എനിക്ക് എക്സ്പീരിയൻസ് നിന്നുണ്ടായത് ഈ ഒരു bougainvilleaയാണ് ഒരു ഒരു വർഷത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങുന്നതും കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്നതും bougainvilleaയാണ്. ഏകദേശം ഒരു വർഷം ഒക്ടോബറിൽ പൂ തുടങ്ങിയാൽ അത് ഒരു ജൂൺ മാസം വരെ പൂക്കൾ നിൽക്കുന്ന ഒരു ചെടിയാണ് bougainvillea. പക്ഷേ കണ്ടിന്യൂസ് പൂക്കളല്ല. bougainvillea പൂത്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം പൂക്കളുണ്ടാവും. ഹൈബ്രിഡ് ഇനത്തിലുള്ളതാണെങ്കിൽ പൂക്കൾ ഇരുപത് ദിവസം നിൽക്കും.
ആദ്യം നാടൻ വെറൈറ്റികളായിരുന്നു, പിന്നീട് ഹൈബ്രിഡ് വെറൈറ്റികൾ എത്തിക്കുകയായിരുന്നു. കൃത്യമായ പരിചരണത്തോടെയാണ് വളർത്തൽ. കൃത്യമായി വെയിൽ കൊള്ളിച്ച് തണുപ്പ് അധികം ഏൽപ്പിക്കാതെ കൃത്യമായ അളവിൽ വളവും വെള്ളവും നൽകിയാണ് ചെടി വളർത്തൽ. ബോഗൈൻവില്ലയ്ക്ക് വെയിൽ നന്നായി ലഭ്യമാകണം. ഇപ്പോൾ ചെടികളുടെ വിൽപ്പനയുമുണ്ട്. അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ചെടികളുടെ വില. Golden purple, violet Vanda, double colour pink and white, ruby red, chilli orange, blueberry, Miss World തുടങ്ങിയവയാണ് bougainvilleaയുടെ വെറൈറ്റികൾ.
തരത്തോളം വെറൈറ്റി എനിക്ക് bougainvillea ഉണ്ട്. അൻപത് വെറൈറ്റികളുണ്ട്. അതിൽ നാടനും ഹൈബ്രിഡും കൂടെ കൂടുമ്പോഴാണ് അത്രയും വെറൈറ്റി വരുന്നത്. ഈ നാടൻ വെറൈറ്റി ഞാൻ കുറച്ചു, കാരണം ഹൈബ്രിഡ് വെറൈറ്റിക്കാണ് കൂടുതൽ സമയം പൂക്കൾ കിട്ടുന്നത്. അത് അത് മാത്രമല്ല, അത് പരിപാലിക്കാനും നമുക്ക് നല്ലതാണ്. കൂടുതൽ ഉയരത്തിൽ വളരത്തുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരിപാലനം വളരെ ഈസി ആയതുകൊണ്ടും കൂടുതൽ പൂക്കൾ കൂടുതൽ സമയം നിൽക്കുന്നതുകൊണ്ടും ഹൈബ്രിഡ് വെറൈറ്റി കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം എനിക്ക് കുറച്ച് വിപണി അങ്ങടെ ലക്ഷ്യം വെച്ചുകൊണ്ടായതുകൊണ്ട് അത് ഹൈബ്രിഡിനാണ് കൂടുതൽ, നമ്മുടെ എഫർട്ടിനനുസരിച്ചുള്ള ഇൻകം കൂടുതൽ കിട്ടുന്നത് ഹൈബ്രിഡ് വെറൈറ്റിക്കാണ്. അത് അപ്പോൾ അതുകൊണ്ട് ഹൈബ്രിഡ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹൈബ്രിഡിന് കണ്ണിന് ഏറ്റവും ആനന്ദകരമാക്കുന്ന രീതിയിലുള്ള കളറുകൾ ഹൈബ്രിഡിൽ അവൈലബിൾ ആണ്. അത് അതിന്റെ കൂടെ നമ്മുടെ നാടൻ വെറൈറ്റീസുകൾ മിക്സ് ചെയ്യണം. എപ്പോഴും നമ്മൾ നാടൻ വെറൈറ്റിയും ഈ ഹൈബ്രിഡ് വെറൈറ്റിയും കൂടെ മിക്സ് ചെയ്ത് വേണം നമ്മൾ മതിലുകളിലും അല്ലെങ്കിൽ ടെറസുകളിലൊക്കെ ഇത് അലങ്കരിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അതിൽ പ്രത്യേകം ഒരു ഇത് എനിക്കുണ്ട്, ആ ഒരു കഴിവ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കഴിവ് ഉപയോഗിച്ച് ഞാൻ ഈ ഹൈബ്രിഡും നാടൻ വെറൈറ്റിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത്, ഇവിടെ നമ്മൾ മതിലിൽ വെച്ചിട്ടുള്ളത്.
bougainvillea കൂടാതെ കാക്കനാടും നെടുമ്പാശ്ശേരിയിലുമായി പ്ലാവ്, ജാതി, തെങ്ങ്, കുരുമുളക് എന്നീ കൃഷികളുമുണ്ട്. വീട്ടിലും ചെറിയ തോതിൽ പച്ചക്കറി കൃഷിയുണ്ട്. റിട്ടയർഡ് പോളിടെക്നിക് കോളേജ് അധ്യാപികയായ ജയശ്രീയാണ് ഭാര്യ.